കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വീണ്ടും വൻ മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്തിയ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഗ്രാം എം ഡി എം എയുമായാണ് യുവാവ് പിടിയിലായത്. കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെഫീഖ് പി കെയും പാർട്ടിയും ചേർന്ന് നടത്തിയ വാഹന പരിശോധനയിൽ കെ എൽ പതിമൂന്ന് എ എസ് പൂജ്യം നാല് ഒന്ന് അഞ്ച് മാരുതി ആൾട്ടോ കാറിൽ കടത്തിക്കൊണ്ടുവന്ന മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഗ്രാം മെത്താഫിറ്റമിനുമായി മാട്ടൂൽ സ്വദേശി അഹമ്മദ് അലി പി പി ആണ് പിടിയിലായത്. എൻ ഡി പി എസ് നിയമപ്രകാരം കേസെടുത്തു. മെത്താഫിറ്റമിൻ കടത്താൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം വാഹന പരിശോധനയ്ക്കിടെ ജീവനക്കാരനെ അപായപ്പെടുത്തി കാറിൽ രക്ഷപ്പെട്ട പ്രതിയെയും കൂട്ടാളികളെയും പിടികൂടി അറുന്നൂറ്റി എൺപത്തിയഞ്ച് gram M D M A excise സംഘം കണ്ടെടുത്തിരുന്നു. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ കേസും കണ്ടുപിടിച്ചത്. ഒരു മാസത്തിനുള്ളിൽ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ഇരുപതോളം കേസുകളാണ് പിടിച്ചിട്ടുള്ളത്. എക്സൈസ് ഇൻസ്പെക്ടർ പി കെ മുഹമ്മദ് ഷെഫീഖിനെ കൂടാതെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ അഷറഫ് മലപ്പട്ടം, ഷാജി കെ കെ, പ്രിവന്റീവ് ഓഫീസർമാരായ ഷാജി അളോക്കാൻ, മജീദ് K A, civil excise officer Kalesh M എന്നിവരും ചേർന്നാണ് കേസെടുത്തത്. News bureau, Iritty.